വയനാട് ദുരന്തം നേരത്തെ പ്രവചിച്ചു, തുരങ്കപാത വീണ്ടും ചർച്ചാ വിഷയം. കേരളത്തെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. mundakkai യിലും chooralmala യിലും അഞ്ഞൂറോളം വീടുകളുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ വിരലിലെണ്ണാവുന്നവ മാത്രമാണ് ബാക്കിയായത്. നൂറുകണക്കിന് ആളുകളെ കാണാതായി. പച്ചപ്പ് പോലും അവശേഷിക്കാതെ ചെളിവെള്ളവും ഉരുളൻ കല്ലുകളും നിറഞ്ഞ പ്രദേശമായി മാറിയിരിക്കുകയാണ് രണ്ട് ഗ്രാമങ്ങൾ. വയനാട് ദുരന്തത്തിന്റെ കാരണങ്ങൾ പലതാണ്. മനുഷ്യനിർമ്മിതമാണ് ഈ ദുരന്തമെന്നതിൽ ആർക്കും സംശയമില്ല. മല തുരന്നും വഴികൾ പണിതും ക്വാറികളിൽ പാറകൾ പൊട്ടിച്ചും മനുഷ്യൻ പശ്ചിമഘട്ടത്തിൽ അതിക്രമിച്ചു കയറിയതിന്റെ പരിണിത ഫലമാണ് ഈ ദുരന്തം. സർക്കാരും പ്രകൃതിവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവരുമെല്ലാം ഇതിൽ ഒരേപോലെ കുറ്റക്കാരാണ്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചർച്ചകൾ മുറുകവെ വയനാട് തുരങ്കപാത വീണ്ടും ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. മല തുരന്ന് വയനാട്ടിൽ നിന്നും കോഴിക്കോടേക്ക് എളുപ്പവഴി പണിയാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. തുരങ്കപാതയുടെ പണി തുടങ്ങാനിരിക്കെ ഇപ്പോഴത്തെ ഉരുൾപൊട്ടൽ പ്രദേശവാസികളുടെ പ്രതിഷേധത്തിനിടയാക്കിയേക്കും. തുരങ്കപാത പരിസ്ഥിതിക്കേൽപ്പിക്കുന്ന ആഘാതം വലുതായിരിക്കുമെന്നും mundakkai യുടെ ആവർത്തനമാകും ഉണ്ടാവുകയെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. Environmental Protection and Research Council President S J Sanjeev വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വയനാട് മലയും ചുരവും പിളർന്ന് കീറിപ്പണിയുന്ന തുരങ്ക പദ്ധതി ഒരു പ്രദേശത്തെയാകെ ഇല്ലാതാക്കുമെന്നും പ്രകൃതി നാശമാകും ഉണ്ടാവുകയെന്നും സഞ്ജീവ് പറയുന്നു. ഇപ്പോഴത്തെ ദുരന്ത പശ്ചാത്തലത്തിൽ തുരങ്കപാത ഉപേക്ഷിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഇന്ത്യയിലെ തന്നെ മൂന്നാമത്തെ വലിയ തുരങ്കപാതയാണ് നിർദ്ദിഷ്ട വയനാട് ഇരട്ട തുരങ്കപാത. തുരങ്കം പശ്ചിമഘട്ടത്തിലെ കുന്നുകൾക്കും വനങ്ങൾക്കും ഇടയിലൂടെ കടന്നുപോകും. തിരുവമ്പാടി പഞ്ചായത്തിലെ ആനക്കാമ്പൊയിൽ മുതൽ വയനാട്ടിലെ കള്ളാടി വരെ എത്തുന്നതാണ് പുതിയ പാത. ഈ തുരങ്കപാത ആനക്കാംപൊയിലിനും മേപ്പാടിക്കും ഇടയിലുള്ള ദൂരം നാൽപ്പത്തിരണ്ട് കിലോമീറ്ററിൽ നിന്ന് ഇരുപത് കിലോമീറ്ററിൽ താഴെയായി കുറയ്ക്കുകയും ചെയ്യും. ഇതോടെ താമരശ്ശേരി ചുരം കയറേണ്ട ആവശ്യം യാത്രക്കാർക്കും ഉണ്ടാകില്ല. രണ്ടായിരത്തി നാനൂറ് കോടി രൂപ ചെലവിൽ നിർമ്മിക്കാനിരിക്കുന്ന തുരങ്കപാത മേഖലയിൽ മികച്ച സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനും വഴിയൊരുക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കൊച്ചിയും ബംഗളൂരുവും തമ്മിലുള്ള ദൂരം കുറയുകയും താമരശ്ശേരി ചുരത്തിലൂടെ സഞ്ചരിക്കാതെ വയനാട്, കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുകയും ചെയ്യും. തുരങ്കപാത വരികയാണെങ്കിൽ ദുരന്തവ്യാപ്തി അപ്രവചനീയമായിരിക്കുമെന്നാണ് സഞ്ജീവിന്റെ മുന്നറിയിപ്പ്. നേരത്തെ തന്നെ വയനാട്ടിലെ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുൻ കളക്ടർ കേശവേന്ദ്രകുമാറും ഇക്കാര്യത്തിൽ വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിച്ചു. വയനാട്ടിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും നിർമ്മാണ പ്രവൃത്തികൾ ഭൂപ്രകൃതിയെ തകിടം മറിക്കുന്നതാണെന്ന് സഞ്ജീവ് ചൂണ്ടിക്കാട്ടുന്നു.
വിദഗ്ധ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നിർമ്മാണം നടക്കാൻ പാടുള്ളൂ. കുന്നിൻ ചെരുവുകളിലെ കുത്തനെയുള്ള ഭാഗങ്ങളിലും മഴ പെയ്താൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ താഴ്വാരങ്ങളിലുമെല്ലാം നിർമ്മാണം നടക്കുന്നത് ഭൂമിയുടെ സാഹചര്യത്തിന് അനുസൃതമായല്ല. ഇത് തന്നെയാണ് mundakkai chooralmala പ്രദേശത്തും ദുരന്തത്തിന്റെ ആഘാതമുയർത്തിയതെന്നും സഞ്ജീവ് പറയുന്നു. വയനാട്ടിലെ ദുരന്ത പശ്ചാത്തലത്തിലെങ്കിലും തുരങ്കപാത ഉപേക്ഷിക്കണമെന്നാണ് സഞ്ജീവ് ഉൾപ്പെടെയുള്ള വിദഗ്ധർ ആവശ്യപ്പെടുന്നത്. തുരങ്കപാതയ്ക്ക് വേണ്ടി മലയിടിക്കുന്നത് വൻ പരിസ്ഥിതി ആഘാതമുണ്ടാക്കും. ഉരുൾപൊട്ടലിന് പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടാമെങ്കിലും പരിസ്ഥിതിക്കിണങ്ങാത്ത നിർമ്മാണ പ്രവർത്തികൾ പ്രകൃതി ദുരന്തത്തിന് ആക്കം കൂട്ടും. പതിറ്റാണ്ടുകളായി വെള്ളപ്പൊക്കവും പ്രളയവും ചെറുതും വലുതുമായ മണ്ണിടിച്ചിലുകളും ഉരുൾപൊട്ടലുകളുമെല്ലാം വയനാട്ടിലെ മനുഷ്യജീവിതത്തിന് ഭീഷണിയായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മാത്രമേ തുരങ്കപാതയുമായി മുന്നോട്ടു പോകാൻ പാടുള്ളൂ. പശ്ചിമഘട്ടം തുരന്നുകൊണ്ടുള്ള പദ്ധതിക്ക് പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതീവ പരിസ്ഥിതി ദുർബലമായ ചെമ്പ്രമലയുടെയും വെള്ളരിമലയുടെയും അടിയിലൂടെയാണ് നിർദ്ദിഷ്ട തുരങ്കപാത കടന്നുപോകുന്നത്. കേരളത്തെ ഞെട്ടിച്ച രണ്ട് ഉരുൾപൊട്ടലുകൾ നടന്ന മലകൾക്കിടയിലാണ് തുരങ്കപാത എന്നതിനാൽ സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ നിന്നും പിന്മാറണമെന്നാണ് പ്രദേശവാസികളും ആവശ്യപ്പെടുന്നത്.